kollam കരിന്തോട്ടുവ പന്തപ്ലാവിലെ യോഗേശ്വര സ്വാമി ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠാ മഹോത്സവം എട്ട്, ഒൻപത്, പത്ത് തീയതികളിൽ നടക്കും. വിവിധങ്ങളായ പരിപാടികളോടെയാണ് പുനഃപ്രതിഷ്ഠാ ചടങ്ങ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
തെക്കൻ കേരളത്തിൽ അത്യപൂർവമായ ആചാരാനുഷ്ഠാനങ്ങളോടെ പൂജാവിധാനങ്ങൾ നടക്കുന്നതും യോഗീശ്വരൻ പ്രധാന ദേവനായി കുടികൊള്ളുകയും ചെയ്യുന്ന പുണ്യപുരാതന ക്ഷേത്രമാണ് കരിന്തോട്ടുവ പന്തപ്ലാവിള യോഗീശ്വര സ്വാമി ക്ഷേത്രം. ദേവഹിതപ്രകാരമാണ് കൃഷ്ണശിലയിൽ ക്ഷേത്രം നിർമ്മിച്ച punapratishta നടത്തുന്നത്.
യോഗീശ്വര ഭഗവാനെ പ്രധാന സങ്കല്പമായിട്ടാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. വളരെ അത്യപൂർവമായ ആചാരങ്ങളും അതോടൊപ്പം തന്നെ വളരെയേറെ സവിശേഷതകളുള്ള ഒരു ക്ഷേത്രമാണ് പന്തപ്ലാവില ശ്രീ യോഗീശ്വര സ്വാമി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ കേരളത്തിൽ തന്നെ എനിക്ക് തോന്നുന്നത് വളരെ അപൂർവമായിരിക്കും. തെക്കൻ കേരളത്തിൽ അത്യപൂർവമായിട്ടായിരിക്കും യോഗീശ്വര സ്വാമി ക്ഷേത്രത്തിൽ പ്രധാന പ്രതിഷ്ഠയായിട്ട് ആചരിക്കുന്നത്. നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള ആചാര സമ്പ്രദായങ്ങളും ചടങ്ങുകളുമാണ് ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത.
പുനഃപ്രതിഷ്ഠാ ചടങ്ങ് നാടിന്റെ ഉത്സവമായി സംഘടിപ്പിച്ചിരിക്കുകയാണ് ക്ഷേത്ര ഭാരവാഹികൾ.
ശ്രീകോവിൽ നിർമ്മിച്ചത് കൃഷ്ണശിലയിൽ നിന്ന് കൃഷ്ണശിലയിലാണ്. അതോടൊപ്പം തന്നെയാണ് ഇവിടെ നക്ഷത്രവനം എന്ന് പറഞ്ഞ ഒരു കൺസെപ്റ്റുണ്ട്. ആ നക്ഷത്രവനവും ഇവിടെ പ്രതിഷ്ഠയോടനുബന്ധിച്ച് തന്നെ ഇവിടെ പ്രാവർത്തികമാക്കി ആക്കുകയാണ്. അതോടൊപ്പമാണ് നമ്മൾ ഭജനമഠത്തിൽ നമ്മൾ ലൈബ്രറി ഉണ്ട്. ആ ലൈബ്രറിയിൽ പുണ്യപുരാണ പുസ്തകങ്ങൾ മൊത്തം അവിടെ ഞങ്ങൾ ശേഖരിച്ച് വയ്ക്കുന്നുണ്ട്.
ബുധനാഴ്ചയാണ് ക്ഷേത്ര സമർപ്പണ ചടങ്ങുകൾ നടക്കുക. വൈകിട്ട് നടക്കുന്ന സമ്മേളനത്തിൽ ഭജനമഠം സമർപ്പിച്ച സ്വാമി പഞ്ചകൈലാസി അനുഗ്രഹ പ്രഭാഷണം നടത്തും. ചടങ്ങിൽ ഭജനമഠ പുസ്തക സമർപ്പണം അലക്സാണ്ടർ ജേക്കബ് I P S നിർവഹിക്കും. വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെ ചടങ്ങിൽ ആദരിക്കും. വ്യാഴാഴ്ച ക്ഷേത്ര സമുച്ചയ സമർപ്പണം സൂര്യകാലടിമന സൂര്യൻ സുബ്രഹ്മണ്യ ഭട്ടതിരിപ്പാട് നിർവഹിക്കും. വെള്ളിയാഴ്ച രാവിലെ ഏഴിനും എട്ടഞ്ചിനും ഇടയ്ക്കുള്ള മുഹൂർത്തത്തിലാണ് പ്രതിഷ്ഠാ ചടങ്ങ്. പ്രതിഷ്ഠാ ദിനത്തിൽ ഞെരളത്ത് ഹരിഗോവിന്ദന്റെ സോപാന സംഗീതവും അരങ്ങേറും. ഗ്രന്ഥശാലയ്ക്ക് പുറമെ നക്ഷത്രവനമടക്കം ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. Amrita News, Kollam.